ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. വെണ്ടയ്ക്ക കൊണ്ട് സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കാം. വെണ്ടയ്ക്ക എന്ന് പറയുന്നത് ഹൈ പ്രോട്ടീനും വൈറ്റമിനും അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കായാലും കൊളസ്ട്രോൾ പേഷ്യൻറ്റിനായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ് നമ്മുടെ ഈ വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിൽ ധാരാളം ഫൈബർ ഉണ്ട്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നുണ്ട് വെണ്ടയ്ക്ക. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ് നമ്മുടെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിന് ചെറുതായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ വെണ്ടയ്ക്കയും ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള കറിയും അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള ഡീപ്പ് ഫ്രൈയും ഒക്കെ ഇതിൻ്റെ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക കൂടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോരൻ തയ്യാറാക്കുന്നതിനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അരക്കപ്പ് തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞെടുത്തതും. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില തണ്ടൊഴിവാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അരച്ചെടുക്കണം. ഫൈനായിട്ടൊന്നും അരച്ചെടുക്കണ്ട, നമുക്ക് ഉപ്പേരിയിലേക്കാണല്ലോ വേണ്ടത്. അതുകൊണ്ട് തന്നെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് കഴിഞ്ഞാൽ കടുക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കടുക് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഇതിലേക്ക് അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം വെണ്ടയ്ക്കയുടെ തോരനാണല്ലോ. അതുകൊണ്ട് ഈ അരപ്പ് തന്നെ കിടന്ന് നന്നായിട്ട് വെന്തോളും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നന്നായിട്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ അരപ്പിൽ ചേർത്തിട്ട് വേണം നമ്മുടെ വെണ്ടയ്ക്കയും അരപ്പും നന്നായിട്ട് വെന്തിട്ട് വരണം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
വെണ്ടയ്ക്ക തോരൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാകുന്ന ഒരു തോരനാണ്. വെണ്ടയ്ക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ധാരാളം വൈറ്റമിൻസും അതുപോലെ മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ വെണ്ടയ്ക്ക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരപ്പൊക്കെ കൂട്ടി തോരൻ വെച്ചത് കൊണ്ട് തന്നെ ഈ തോരന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമുക്കൊരു കൂട്ടുകറിയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് നമുക്ക് ഈ വെണ്ടയ്ക്ക തോരൻ കഴിക്കുമ്പോൾ കിട്ടുക. അപ്പോൾ വെണ്ടയ്ക്ക കയ്യിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് വെക്കുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.